യെസ്, ശ്രീ എളമരം കരീം ഇപ്പോൾ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ശ്രീ എളമരം കരീം, എങ്ങനെയാണ് താങ്കൾ VK Ibrahim കുഞ്ഞിനെ ഓർക്കുന്നത്, അദ്ദേഹത്തെ ഈ നിമിഷം സ്മരിക്കുന്നത്?
ഹലോ.
യെസ് സർ, കേൾക്കാമോ?
ആ, അപ്പൊ കേൾക്കുന്നു.
യെസ്, താങ്കൾ എങ്ങനെയാണ് VK Ibrahim കുഞ്ഞിനെ അനുസ്മരിക്കുന്നത്?
clear അല്ല, ക്ലിയർ അല്ല. ഹലോ.
യെസ്, എങ്ങനെയായിരുന്നു താങ്കൾക്ക് VK Ibrahim കുഞ്ഞുമായുള്ള ഒരു അടുപ്പം? അദ്ദേഹത്തെ എങ്ങനെയാണ് ഈ നിമിഷം ഓർക്കുന്നത്?
ഞാൻ 2006-ലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അസംബ്ലിയിൽ വരുമ്പോഴാണ് അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്നത്. 2006-11 കാലത്തെ അസംബ്ലിയിൽ അന്ന് LDF മന്ത്രിസഭയായിരുന്നു. ഞാൻ വ്യവസായ വകുപ്പിന്റെ മന്ത്രിയായിരുന്നു. അന്ന് അദ്ദേഹവുമായി വളരെ അടുത്ത് പരിചയപ്പെടാൻ സാധിച്ചു. അതിന്റെ മുമ്പുണ്ടായിരുന്ന UDF ഗവൺമെന്റിന്റെ കാലത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം. കുഞ്ഞാലിക്കുട്ടി ഒഴിഞ്ഞതിന് ശേഷം അദ്ദേഹമായിരുന്നു മന്ത്രി. അപ്പോ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അദ്ദേഹവുമായിട്ട് പലപ്പോഴും ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭരണ തുടർച്ച എന്ന നിലയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ, ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, അഭിപ്രായങ്ങൾ ഒക്കെ ഞാൻ സംസാരിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നടത്തുന്ന കോളേജിൽ ഒരു ഗസ്റ്റായിട്ട് ഒരിക്കൽ എന്നെ ക്ഷണിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പരിപാടിയിൽ പോയിരുന്നു. രാഷ്ട്രീയമായിട്ടല്ല, വ്യക്തിപരമായ ബന്ധം നല്ല നിലയിൽ പുലർത്തിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഇബ്രാഹിം കുഞ്ഞിൻ്റെത്. യാദൃശ്ചികമായി ഇപ്പോൾ വളരെ അയാൾ കുറച്ചു കാലമായിട്ട് അദ്ദേഹം അസുഖമായി കിടപ്പിലായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് വിയോഗം ഉണ്ടായത് വലിയ ദുഃഖകരമാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.
ഈ അവസാന സമയത്ത് എപ്പോഴെങ്കിലും അദ്ദേഹത്തെ നേരിട്ട് കാണാനൊക്കെ കഴിഞ്ഞിരുന്നോ താങ്കൾക്ക്?
ഇല്ല, ഒരു 1.5 വർഷം മുമ്പാണ് ഞാൻ നേരിട്ട് കണ്ടത്. അതിന് ശേഷം പിന്നെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ശരി, നന്ദി നന്ദി ശ്രീ എളമരം കരീം. CITU ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ എളമരം കരീമാണ് ഇപ്പോൾ VK Ibrahim കുഞ്ഞിനെ അനുസ്മരിച്ചത്. ഇപ്പോൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് VK Ibrahim കുഞ്ഞിന്റെ മൃതദേഹമുള്ളത്. അവിടെ നിന്ന് ഉടൻ തന്നെ മൃതദേഹം കളമശ്ശേരിയിലെ ചോക്ലാസ് കൺവെൻഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് 5 മണിക്ക് പൊതുദർശനം തീരുമാനിച്ചിട്ടുള്ളത്. കബറടക്കം പക്ഷെ നാളെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആലങ്ങാട് ജുമാ മസ്ജിദിലാണ് കബറടക്കം തീരുമാനിച്ചിരിക്കുന്നത്. 10 മണിവരെ കളമശ്ശേരി ചാക്കുളാസ് കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനമുണ്ടാകും എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്, UDFിനെ സംബന്ധിച്ച് മുതിർന്ന നേതാവിനെയാണ് ഇപ്പോൾ നഷ്ടമാകുന്നത്. മധ്യ കേരളത്തിൽ തന്നെ ലീഗിന്റെ മുഖമായിരുന്നു VK Ebrahim Kunju എന്ന് തന്നെ പറയാം. അവിടെ ആളുകളെ കൂടുതലായി പാർട്ടിയിലേക്ക് അടുപ്പിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു, ജനകീയനായിരുന്നു VK Ebrahim Kunju. മന്ത്രി ആയപ്പോഴും 4 തവണ MLA ആയപ്പോഴും ജനങ്ങളോട് വലിയ രീതിയിൽ, ജനങ്ങളോട് മാത്രമല്ല കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും സൗമ്യനായിരുന്നു അദ്ദേഹം. ചിരിച്ചുകൊണ്ട് മാത്രമേ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹം വിടവാങ്ങുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടി അടുത്തു വരുമ്പോൾ VK Ibrahim കുഞ്ഞിന്റെ വിയോഗം എന്നുള്ളത് UDFിനെ സംബന്ധിച്ച് വലിയ തീരാ നഷ്ടം തന്നെയാണ്.